കാവ്യ മാധവന്റെ അച്ഛൻ മാധവൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ അവിടേക്ക് മരണവാർത്ത അറിഞ്ഞ് ആരൊക്കെ കാണാൻ എത്തി എന്നാണ് ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത്. കാവ്യ ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ അത്ര സജീവമല്ലാത്തത് കൊണ്ട് തന്നെ സിനിമയിൽ നിന്നും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ദിലീപിന്റെ സുഹൃത്തുക്കളായിരിക്കും കൂടുതലെന്ന് പറയുന്നു. എന്നാൽ തെറ്റിയെന്നും അച്ഛൻ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നല്ല സിനിമാ സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തി തന്നെയാണ് മാധവൻ സാർ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. വെണ്ണലയിലെ ഇവരുടെ വീടാണ് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ. അതൊരു വില്ലയാണെങ്കിലും നിരവധി പേർ താമസമുണ്ടെങ്കിലും ആരും അവിടെയില്ല. താരങ്ങളൊന്നും തന്നെ അവിടെ കാണാനില്ല. എന്തു പറ്റി എല്ലാവർക്കും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആരെയും കാണാനില്ലല്ലോ എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമാക്കാർ മാത്രമേ അവിടെയുള്ളൂ. ഇനി അടക്ക് നാളത്തേക്ക് മാറ്റിയത് കൊണ്ടാണോ ഇന്നലെ അവിടേക്ക് ആരും എത്താത്തത് എന്നും ചോദിച്ചെത്തുന്നവർ നിരവധിയായിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ മകൻ, അതായത് ഇളയ മകൻ മാധവ് സുരേഷ് ഗോപിയെയും നടി ജോമോളെയും സ്ഥലത്ത് എത്തിയത് മാധ്യമങ്ങൾ കാണുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. സിനിമാ മേഖലയിൽ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തി തന്നെയാണ് കാവ്യ മാധവൻ. ദിലീപിനും അങ്ങനെ തന്നെയാണ്. എങ്കിലും ഇവരുടെ ഒന്നും ആളുകൾ ഒന്നും തന്നെ കാണാൻ എത്തിയിട്ടില്ലേ എന്നാണ് ഇപ്പോൾ തിരക്കുന്നത്. കൊച്ചിയിലെ കാക്കനാടുള്ള വെണ്ണല എന്ന് പറയുന്ന സ്ഥലത്താണ് കാവ്യയുടെ അച്ഛനെ കൊണ്ടുവന്നിരുന്നത്. മാധ്യമ വിലക്കുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത് എന്ന് അറിയാൻ സാധിച്ചിരുന്നില്ല. മകൻ മിഥുനെ കാത്തിരിക്കുകയായിരുന്നു ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമായി തന്നെ അത്രയും നേരം ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരെയുള്ളവർക്കെല്ലാവർക്കും കാവ്യ മാധവന്റെ അച്ഛനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിപ്പെടാനും സമയം ലഭിച്ചിരുന്നു. എന്നിട്ടും അധികം ആരും വന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും അതിലെല്ലാവരെയും ഒന്നും കാണാൻ സാധിച്ചില്ല എന്നും പറയുന്നു. എന്നാൽ മാധ്യമ വിലക്കുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ കണ്ണിൽ പെടാത്തതായിരിക്കുമെന്നും പറയുന്നു. മഞ്ജു വാര്യർ വരെ എത്തിയിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ ഒന്നും സത്യാവസ്ഥകൾ അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും സിനിമാ സുഹൃത്തുക്കൾ ഒരുപാടുള്ളൊരു വ്യക്തി തന്നെയാണ് മാധവൻ. പണ്ട് മുതൽ തന്നെ മകൾ കാവ്യയോടൊപ്പം സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ എത്താറുണ്ടായത് മാധവൻ സാറായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു സിനിമാക്കാരോട്. സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് വലിയ പരിചയമുണ്ട്. എന്നിട്ടും അവരൊന്നും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയില്ലല്ലോ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. കാവ്യയുടെ വീട്ടിലെ മരണം ഇപ്പോൾ സ്വന്തം വീട്ടിലെ മരണത്തെ പോലെയാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടിനെ കുറിച്ചുള്ള വാർത്തകൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അത്രമാത്രം വേദന ഉണ്ടാക്കുകയാണ് അത് എന്ന് പറഞ്ഞേ മതിയാകൂ. അവിടെ ഒരു മരണം നടന്നാൽ എല്ലാവരും പോണം. ശത്രുത ഒന്നും മനസ്സിൽ വെക്കരുത്. അങ്ങനെയാണ് വേണ്ടത്. അത്തരത്തിലാണ് പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. എന്തൊക്കെയായാലും ഇപ്പോൾ കാവ്യ മാധവന്റെ വീട്ടിലെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെയും പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. ചടങ്ങുകളൊക്കെ ഇനിയും ബാക്കിയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.